ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യക്കുറവ് വരുന്നത് എന്തുകൊണ്ട്? ഒരാൾക്ക് ഒരു കാര്യത്തിൽ താല്പര്യം നിലനിൽക്കാൻ എന്തു വേണമെന്ന് തിരിച്ചറിഞ്ഞാൽ മതി. ഒന്ന്, കാര്യത്തിൻ്റെ പ്രസക്തി തിരിച്ചറിയണം. അത് വ്യക്തിപരമായ ലക്ഷ്യങ്ങളെയും മൂല്യങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നും ബോധ്യപ്പെടുത്തണം. നമ്മുടെ കുട്ടിക്ക് ഖുർആൻ പഠനത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് അറിയുമോ? അതൊരു ചോദ്യമാണ്. അത് നിരന്തരം നമുക്ക് പതുക്കെ പതുക്കെ സൗമ്യമായി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. രണ്ടാമത്തെ, ഏതൊരു കാര്യത്തിലും ഒരു ആവർത്തനം മടുപ്പുണ്ടാക്കും. മടുപ്പില്ലാതിരിക്കാൻ പുതുമ ആവശ്യമാണ്. അതുകൊണ്ട് ഒരേ സമയം ഒരേ പ്രവർത്തനം, ഒരുപോലെ നിർദ്ദേശിക്കൽ, ഒരേപോലെയുള്ള പെരുമാറ്റം, ഇതൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കും. ഇവയിൽ എന്ത് മാറ്റമാണ് സാധിക്കുക എന്ന് ആലോചിക്കണം. പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കുന്നതാണ് ആദ്യം സ്ഥിരം ചെയ്യാറുള്ളതെങ്കിൽ ഇന്ന് നമുക്ക് റിവിഷൻ ആയിക്കോട്ടെ ആദ്യം, അല്ലെങ്കിൽ ഇന്ന് ഇസ്ലാമിക്കിൻ്റെ വർക്ക് തീർക്കാം എന്നിങ്ങനെ ആ കുട്ടികളോട് എപ്പോഴും ഒരേ വർക്ക് പറയുന്നതിന് പകരം വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത കാര്യങ്ങൾ പറയുകയും മറ്റും ചെയ്യുക. മൂന്നാമത്തെ, വെല്ലുവിളികൾ എന്തെല്ലാം, അവയെ എങ്ങനെ മറികടക്കാം എന്ന ചർച്ച വേണം. കുട്ടിക്ക് എഴുതാൻ മടിയാണ്, അല്ലെങ്കിൽ വായിക്കാൻ മടിയാണ്, അല്ലെങ്കിൽ ചൊല്ലിത്തരാൻ മടിയാണ്. ഇതിൽ ഏത് കാര്യമാണ് ഏറ്റവും കൂടുതലുള്ളത് എങ്കിൽ ആ കാര്യത്തെ പരിഹരിക്കാൻ എന്തു ചെയ്യാം എന്നൊരു ചോദ്യം സ്വയം ചോദിക്കുകയും അതിൻ്റെ പരിഹാരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. ആദ്യം ഏത് പിന്നെ ഏത് എന്നുള്ളൊരു മുൻഗണനാക്രമം തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കുട്ടിക്ക് നൽകുക. നല്ല വിലയിരുത്തൽ, വ്യത്യസ്തമായ രീതിയിൽ അഭിനന്ദിക്കൽ, അവിടെ നന്മകൾ വിളംബരം ചെയ്യാനും നമ്മൾ മനസ്സ് കാണിക്കണം. അവർ ചെയ്യുന്ന ത്യാഗങ്ങളെ അംഗീകരിക്കാനും അതേപോലെ അവരെ അഭിനന്ദിക്കാനും അവരുടെ നന്മകൾ മറ്റുള്ളവരോട് പറയാനും തയ്യാറായാൽ അവർ നമ്മളെ അനുസരിക്കുകയും അവർക്ക് കാര്യങ്ങളിൽ താല്പര്യം ഉടലെടുക്കുകയും ചെയ്യും. ആന്തരികമായ ആനന്ദം ലഭിക്കുന്ന രൂപത്തിൽ ഫലത്തെ വലുതാക്കി കാണാം. നമ്മൾ കുട്ടികൾ ചെയ്യുന്നതിൻ്റെ ഫലത്തെ ആലോചിക്കുന്നതിന് പകരം അവരെന്നെ അനുസരിച്ചല്ലോ എന്ന ചാരിതാർത്ഥ്യത്തിലാണ് നമ്മൾ നിൽക്കുക. അതിൽ നിന്ന് മാറി അതുകൊണ്ട് അവനുണ്ടായ ഫലത്തെ ബോധ്യപ്പെടുത്താനും അത് ഫിക്സ് ചെയ്യാനും കോൺക്രീറ്റ് ചെയ്യാനും നമുക്ക് കഴിയണം. താല്പര്യക്കുറവിനുള്ള കാരണങ്ങൾ, പ്രസക്തിയെക്കുറിച്ചുള്ള ബോധ്യതക്കുറവ്, എത്ര പ്രസക്തമാണ് ഈ വിഷയം എന്നതിനെക്കുറിച്ചുള്ള ബോധ്യതയില്ലായ്മ, സ്ഥിരം ചെയ്യുന്ന രീതിയിൽ വിരസത വന്നു ചേരുന്നു, അതിനെതിരായി വ്യത്യസ്തമായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കണം. അമിതമായ ബുദ്ധിമുട്ട് ഒരു കാര്യത്തിലുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകണം. കുട്ടി ഒരു കാര്യവും തിരഞ്ഞെടുക്കാനുള്ള കുട്ടിക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ എന്തെങ്കിലും ഒരു കാര്യം കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യാമെന്ന് കുട്ടി പറഞ്ഞാൽ മാതാപിതാക്കൾ അത് അംഗീകരിക്കാത്ത അവസ്ഥയുണ്ട്. അതിനെ അംഗീകരിക്കാൻ നമുക്ക് സാധിക്കണം. നിൽക്കും ഉമ്മ, ഞാൻ ഇതൊന്ന് കഴിയട്ടെ എന്ന് പറയുമ്പോൾ അത് കാത്തു നിൽക്കാനുള്ള ക്ഷമ പിന്നെ ഇല്ലായ്മ ഈ താല്പര്യത്തെ കെടുത്തും. കുട്ടികൾ എന്ത് തന്നെ ചെയ്തു തന്നാലും ഒരിക്കലും നന്ദിയുടെ ഒരു ഭാവം പോലും നൽകാതെ ഇരിക്കുന്ന രക്ഷിതാക്കളെ കാണാം. അത് താല്പര്യക്കുറവിന് കാരണമാകും. നമ്മുടെ സാമർഥ്യം കൊണ്ട് അവരെ ചെയ്യിപ്പിച്ചതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ പെരുമാറാതിരിക്കുക. ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു, ഞാനുണ്ടായത് കൊണ്ടാണ് നീ കൃത്യമായി വായിച്ചു കൊടുക്കുന്നത്, അതുകൊണ്ടാണ് നിനക്ക് ഫുള്ള് സ്റ്റാർ കിട്ടിയത് എന്നൊക്കെ പറയുന്ന രക്ഷിതാക്കളെ നമുക്ക് കാണാൻ കഴിയും. അവരുടെ ഗുണത്തിന് വേണ്ടി അവർ സ്വയം ചെയ്ത കാര്യങ്ങളാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുക. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ ഗുണത്തിനാണ്. അവർ ചെയ്തില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അവർ ചെയ്യുന്നത് നമുക്കുള്ള ഔദാര്യമാണ്, സഹായമാണ് എന്ന് വിചാരിക്കുന്നിടത്ത് നമ്മളെ സഹായിക്കുന്നവരെ വെറുപ്പിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും. പഠന പ്രവർത്തനങ്ങളിലെ താല്പര്യം വളർത്താൻ വേണ്ടത് യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് പഠിച്ചത് നടപ്പിലാക്കാൻ കഴിയണം. അവയുടെ മാധുര്യം വലുതായിരിക്കും. അത് ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങളുടെ മാധുര്യം ഉൾക്കൊള്ളാൻ സാധിക്കുക. വൈവിധ്യമാർന്ന രൂപത്തിൽ കാര്യങ്ങളെ ചെയ്യാനും നോക്കിക്കാണാനും ശ്രമിച്ചാൽ മടുപ്പും താല്പര്യവും ഒഴിവാക്കാൻ നമുക്ക് കഴിയും. സ്ഥിരം ഉപദേശിച്ചൊരു വഴിക്ക് കൊണ്ടുവരാമെന്ന വ്യാമോഹത്തിന് പകരം താല്പര്യമുണ്ടാക്കി കൊടുക്കുക എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. ഫോഴ്സ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമുക്കും താല്പര്യക്കുറവ് കാണും. അതുകൊണ്ട് ഫോഴ്സ് ചെയ്യുന്നത് ഒഴിവാക്കുക. പുരോഗതിയെ ആഘോഷിക്കുക. ഒരാൾക്കുണ്ടാകുന്ന പുരോഗതിയെ അഭിനന്ദിക്കുകയോ അവരുടെ വിജയത്തെ ആഹ്ലാദിക്കുകയോ ലഭ്യമാകുന്ന അപ്പോൾ കിട്ടുന്ന ഊർജം വലുതായിരിക്കും. അതുകൊണ്ട് താല്പര്യം എന്നത് ഉണ്ടാക്കിയെടുക്കലാണ്. അത് കൃത്യമായി പഠിച്ചറിഞ്ഞ് താല്പര്യമുണ്ടാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.